ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കാത്ത ഒരു ഫലമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലുണ്ടായത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ വിജയിച്ചു വരേണ്ടതാണ് പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ ഫലം വ്യത്യസ്തമായി ഇനി നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്തുകൊണ്ടാണ് ഇത്തരമൊരു ഫലമുണ്ടായത് എന്ന കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പരിശോധിച്ച് വല്ല പെസുകളും തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തിക്കൊണ്ട് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകണം എന്ന സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ അൻപത് നൂറ്റൊന്ന് സീറ്റിൽ അൻപത് സീറ്റ് നേടിയിരിക്കുകയാണ് ബി ജെ പി എന്ത് ചെയ്തിട്ടാ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് കൃത്യമാണ് ആ കോർപ്പറേഷൻ പരിധിയിൽ തിരുവനന്തപുരത്ത് ബി ജെ ചെയ്തിട്ടുള്ളത് എങ്ങനെയാ ജയിച്ചു വന്നത് ജനോപകാരപ്രദമായ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചിട്ടാണോ തികച്ചും വർഗീയമായ ചേരുതെരുവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത് എന്ന് ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ നല്ലതുപോലെ പ്രചാരപര നടത്തി അവിടെ ഒരു ഇടതുപക്ഷ വിരുദ്ധ വർഗീയ ധ്രുവീകരണം രൂപപ്പെടുത്തിയെടുത്തു അതിൻ്റെ ഫലമായിട്ടല്ലേ എന്താ തിരുവനന്തപുരം ജനതയ്ക്ക് ബി ജെ പി നൽകിയിട്ടുള്ള സംഭാവന അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു ഭാഗത്താകട്ടെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിനെതിരായി ശക്തമായിട്ടുള്ള പ്രചാരവേല യു ഡി എഫും അതുപോലെ ബി ജെ പിയും നടത്തി അവർ നടത്തിയത് ഇടതുപക്ഷ ന്യൂനപക്ഷ പീഡനമാണ് എന്താ പ്രചാരവേലകൾ നടത്തി ഈ രണ്ട് ശക്തികളും വർഗീയ ധ്രുവീകരണമാണ് ഉണ്ടാക്കിയത് ജാതിയുടെയും മതത്തിൻ്റെയും പ്രദേശത്തിൻ്റെയും പേരിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ചിന്തകൾ ഉണ്ടാക്കി ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ട് കിട്ടിയിട്ടുണ്ടാകും പക്ഷേ സൃഷ്ടിച്ച ആപത്ത് വളരെ വളരെ വലുതാണ് നമ്മുടെ നാടിൻ്റെ ഐക്യവും സാഹോദര്യവുമാണ് തകർക്കുന്നത് നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളെയാണ് തകർക്കുന്നത് ഈ അപകടകരമായ സാഹചര്യത്തെ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ് ഞങ്ങൾ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ യാഥാർത്ഥ്യം എത്തിക്കാൻ നടപടികൾ സ്വീകരിക്കും കേരളത്തിൽ ഇതുപോലെ ജനോപകാരപ്രദമായൊരു ഭരണം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ടോ തികച്ചും അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ് പക്ഷേ വർഗീയ പ്രചരണങ്ങൾക്കും ജാതീയതക്കും അതിൻ്റെ ധ്രുവീകരണത്തിലും ഇടതുപക്ഷത്തിന് വിരുദ്ധമായ ഒരു ചിന്ത ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തു ആ ചിന്ത മാറ്റിയെടുക്കാൻ മതസാഹോദര്യം വളർത്തിയെടുക്കാൻ ജാതീയതക്കപ്പുറം മനുഷ്യൻ്റെ സ്നേഹവും സൗഹാർദ്ദവും വളർത്തിയെടുക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനം പൊരുതും ഇടതുപക്ഷത്തിന് ഒരു ക്ഷീണവും ഉണ്ടാവില്ല ഇനിയും കൂടുതൽ കരുത്തോടുകൂടി ഇടതുപക്ഷം മുന്നോട്ട് വരും ഞങ്ങളുടെ മുമ്പിലുള്ളത് കേരള ജനതയുടെ കോടി മലയാളികളുടെ ജന്മനാട് ഈ ജന്മനാടിനെ ഐശ്വര്യ സമ്പുഷ്ടമാക്കുക എന്നുള്ളതാണ് ആ ദൗത്യം നിർവഹിച്ചിരിക്കും ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന കൂടുതൽ ജാഗ്രതയും കരുത്തും കൂടി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ വർഗീയ ശക്തികൾ വലിയ ആപത്തുണ്ടാക്കും എന്നുള്ളതാണ് അതുകൂടി ജാഗ്രതയോടുകൂടി കാണേണ്ട വിഷയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ശബരിമല പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ടാകും ശബരിമല പ്രശ്നത്തിൽ എന്താ ഇടതുപക്ഷം ചെയ്ത തെറ്റ് എന്താ തെറ്റ് ചെയ്തത് ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലായിരുന്നുവെങ്കിൽ ഇത്തരം ഒരു അന്വേഷണം നടപടി ഉണ്ടാകുമായിരുന്നോ നീതിപൂർവമായിട്ടുള്ള നടപടി സ്വീകരിച്ചു അതും ഈ പ്രചരണത്തിന് അതും ന്യൂനപക്ഷ പീണനമാണ് എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ ആർ എസ് എസ് ശ്രമിച്ചു സംഘപരിവാർ ശ്രമിച്ചു യു ഡി എഫ് ശ്രമിച്ചു അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് ഇത് ജനങ്ങൾക്കിടയിൽ കൂടുതൽ കൂടുതൽ പ്രചാരവേല നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൂടുതൽ ജനകീയ ശക്തി സമാഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം ഇത് നമ്മുടെ നാടിൻ്റെ മുമ്പിൽ ആകെ നിറഞ്ഞു നിൽക്കുന്നതിലെ വികസനം ആ വികസനങ്ങൾ ജനങ്ങൾ കാണുന്നതാണ് ഇത് എവിടെയെങ്കിലും മറച്ചു പിടിച്ചിട്ടുള്ളതല്ല യഥാർത്ഥത്തിൽ വികസന കാര്യങ്ങളിൽ തന്നെ ഈ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭ്യമാകേണ്ടതാണ് പക്ഷേ വർഗീയതയുടെ ജാതീയതയുടെ തീഷ്ണതക്കിടയിൽ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ജനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ട കാര്യം അതുകൊണ്ട് നമ്മൾ വർഗീയതയുടെ ആപത്ത് കുറച്ച് കണ്ടുകൂടാ കേരളം പോലുള്ള ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന സംസ്ഥാനത്തിനൊക്കെ താപത്ത് പതിയിരിക്കുകയാണ് അത് നാട് മനസ്സിലാക്കിക്കണം ആപത്ത് പതിയിരിക്കുകയാണ് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും സമാധാനപരമായ ഒരു സാഹചര്യം നിൽക്കുന്ന ഈ കേരള സമൂഹത്തിനകത്ത് വിഷത്തിൻ്റെ വിത്താണ് ഇവിടെ പാകി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയം അവർ നേടിയിട്ടുള്ളത് ഞങ്ങൾക്ക് രാജ്യത്തിൻ്റെതാണ് പ്രശ്നം നാടിനെ ജനങ്ങളേതാണ് ഞങ്ങളുടെ പ്രശ്നം അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്താനുള്ള എല്ലാ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എം എം മണി തന്നെ ആ പറഞ്ഞതിൽ ഞാൻ അത് തിരുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്നില്ലേ രാഹുൽ വിഷയം അല്ലല്ലോ ഇവിടെ കോൺഗ്രസിന്റെ ഒരു മുഖമാണത് ആ വൃത്തികെട്ട മുഖത്തിനെതിരായിട്ടല്ലേ ജനങ്ങൾ ചിന്തിക്കേണ്ടത് ആ വൃത്തികെട്ട മുഖത്തിനെതിരായിട്ടാണോ ഇവിടെ വിധിയെടുത്തുണ്ടായത് ഇതാണ് നമുക്ക് വന്നിട്ടുള്ള ഒരു അപജയമായി ഞാൻ കാണുന്നത് இதெல்லாம் கூடுதல் கூடுதல் ஜனங்களை போயப்படுத்தி மோட்டி போகன் கிடையா